നമസ്കാരം. ഇതൊരു ചെറിയ വിഷയം സംസാരിക്കാമെന്ന് കരുതി. എന്നോട് കുറച്ച് ആളുകൾ ചോദിക്കുകയുണ്ടായി, ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളുടെ പല ആചാര രീതികൾ, സമ്പ്രദായങ്ങൾ അനുകരിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനും പറഞ്ഞിരുന്നു. വളരെ ചെറിയ രീതിയിൽ ഞാൻ എന്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. അനുകരണം ഒരിക്കലും ഒരു തെറ്റല്ലല്ലോ. പ്രത്യേകിച്ച് നല്ലതിനെ അനുകരിക്കുക എന്നത് ഒരിക്കലും തെറ്റല്ല. തെറ്റല്ല എന്ന് മാത്രമല്ല, അത് നല്ലതാണ്. നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ പറയാറുള്ളത്, നല്ലതിനെ അനുകരിക്കൂ, നല്ല കുട്ടികളെ കണ്ടുപിടിക്കൂ, നല്ലതിനെ ചെയ്യൂ എന്നൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അനുകരിക്കുക എന്നത് തെറ്റല്ല. അതുപോലെ അനുകരണം ഒരു കലയായിട്ടുണ്ട്. മിമിക്രി വളരെ പ്രസിദ്ധമാണല്ലോ. സിനിമാ നടന്മാരെയും രാഷ്ട്രീയ നേതാക്കളെയും അല്ലെങ്കിൽ മറ്റ് പക്ഷി മൃഗാദികളെയൊക്കെ അനുകരിക്കുന്ന ആളുകൾ, അതൊരു കഴിവാണ്. അപ്പം അനുകരണം ഒരു കാരണവശാലും തെറ്റല്ല. അത് പ്രത്യേകിച്ച് ഒരു നല്ല സംസ്കാരത്തെ അനുകരിക്കുമ്പോൾ, ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോൾ അത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളുടെ ഏതെങ്കിലും ആചാര രീതികളോ സമ്പ്രദായങ്ങളോ ക്രിസ്ത്യാനികൾ അനുകരിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്, യാതൊരു തെറ്റും കാണാനായിട്ട് സാധിക്കില്ല. മാത്രമല്ല, ഒരിക്കൽ എന്റെ ഒരു പുരോഹിതനായിട്ട് ഒരു ഒരു പുരോഹിതൻ, ഒരു ക്രിസ്തു പുരോഹിതൻ, എന്റെ ഒരു സുഹൃത്തും കൂടിയാണ്, അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുകയുണ്ടായി ഈ വിഷയത്തെ പറ്റിയിട്ട്. അപ്പം അദ്ദേഹം പറയുന്നത്, ഓരോരോ ദേശകാലമനുസരിച്ചുകൊണ്ട് പ്രീച്ചിങ്ങിന്റെ രീതി മാറും. ഇതൊരു പ്രീച്ചിങ് മെത്തേഡാണ്. അപ്പം ഇതൊരു മതപ്രചാരണത്തിന്റെ ഭാഗമായിട്ട് അതാത് ദേശങ്ങളിൽ വരുമ്പോൾ അവിടുത്തെ ജനതയെ ആകർഷിക്കാൻ അതാത് നാട്ടിലുള്ള ചില സമ്പ്രദായങ്ങൾ നമ്മൾ അനുകരിക്കുക, അത്രയേ ഉള്ളൂ. ഇന്ത്യയിൽ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ ഇത് ചെയ്യുന്നില്ല. ഇന്ത്യയിൽ മറ്റ് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ നോക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലല്ല ചെയ്യുന്നത്. എന്നാൽ കേരളത്തിൽ കേരളത്തിൽ വരുന്ന സമയത്ത് ഇവിടെ കൂടുതൽ ആളുകൾ ഒരു പൂരം, കൊടിയേറ്റം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഒരു ഒരു ഈ ഒരു അമ്പലം അമ്പലമായിട്ട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അത് ആളുകളെ ആകർഷിക്കുന്നതായിട്ട് കാണുന്നു. അത് നല്ലൊരു രീതിയായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ ആ രീതിയെ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് മറ്റ് രാഷ്ട്രങ്ങളിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഇങ്ങനെയല്ല, ക്രിസ്ത്യാനിറ്റി ഇങ്ങനെയല്ല, ഈ സമ്പ്രദായം ഇല്ല. അപ്പോൾ ബൈബിളിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ടില്ല. അതിന് പ്രമാണങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
എവിടെയും ഇതുപോലെ പൂരം നടത്തുന്നതിനെ പറ്റിയോ കൊടിയേറുന്നതിനെ പറ്റിയോ കൊടിമരത്തെക്കുറിച്ചോ മകുടത്തെക്കുറിച്ചോ എഴുത്തിനിരുത്തുന്നതിനെക്കുറിച്ചോ തുലാഭാരത്തെക്കുറിച്ചോ അങ്ങനെയൊന്നും പറയുന്നില്ല. അതായത് ക്രിസ്തീയ പ്രാമാണിക ഗ്രന്ഥങ്ങളിലൊന്നും തന്നെ ഇതിന് ഉദ്ധരിക്കത്തക്ക വിധത്തിൽ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല ഇതിനെപ്പറ്റി. അപ്പോൾ ഈ ഒരു സംസ്കാരം തീർച്ചയായിട്ടും ഭാരത സംസ്കാരമാണ്, ഹൈന്ദവ ആചാരത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ തീർച്ചയായിട്ടും. അപ്പോൾ അതനുകരിക്കുകയാണെന്നത് സംശയമില്ല. അതുകൊണ്ട് തെറ്റ് പറയാൻ ഒക്കുകയില്ല, കാരണം അതൊരു പ്രീച്ചിങ്ങിന്റെ ഭാഗമാണ് എന്ന് അവർ പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ നല്ലൊരു സംസ്കാരത്തെയാണ് അവർ ഉൾക്കൊണ്ട് അനുകരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു കാരണവശാലും തെറ്റ് പറയാൻ സാധിക്കില്ല. നോക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ എന്താണ് ഹൈന്ദവ സമ്പ്രദായത്തിൽ ഉള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കൊടിമരം തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. കൊടിമരം കൊടി ഏറുക എന്നത്, അതുപോലെ മകുടം ചില സ്ഥലങ്ങളിൽ കാണുന്നു, ചില സ്ഥലങ്ങളിൽ എഴുത്തിനിരുത്ത് ചെയ്യുന്നുണ്ട്, അതുപോലെ ആന പൂരം പോലെ നടത്തുന്നു. അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ I C Chacko ആണെന്ന് തോന്നുന്നു അല്ലേ, ആ ഒരു എന്താണ് ക്രിസ്തു രാമായണം, ക്രിസ്തു ഭാഗവതം, ക്രിസ്തു ഗീതയൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ ക്രിസ്തു മതം വളരെ സർവശ്രേഷ്ഠമായിട്ട് ഇരിക്കുന്നൊരു മതമാണ്. യേശു ക്രിസ്തു, അപ്പം അദ്ദേഹത്തിന്റെ ജീവചരിത്രം, അദ്ദേഹത്തിന്റെ വചനങ്ങൾ ഒക്കെ പഠിച്ച് അത് പ്രചരിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഏറ്റവും നല്ലത് ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ് എന്നതാണ് എന്റെ അഭിപ്രായം. അനുകരിക്കുന്നതുകൊണ്ട് തെറ്റില്ല എങ്കിലും, കാരണം അതിനതിന്റേതായൊരു വ്യത്യസ്തമായൊരു ധർമ്മമാണ്, വ്യത്യസ്തമായൊരു മതമാണ്. ക്രിസ്തുവിന്റേതായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട്, പഠിക്കാനുണ്ട്. ആ രീതിയിൽ അത് ആചരിച്ചനുഷ്ഠിച്ച് പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നതാണ് എന്റെ അഭിപ്രായം. കാരണം ഇപ്പോൾ ബൈബിളാണെങ്കിലും ക്രിസ്തുവിനെ പറ്റിയിട്ടും അദ്ദേഹത്തിന്റെ വചനങ്ങളൊക്കെ വായിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എസീൻ ഗോസ്പൽ ഓഫ് പീസ് എന്നൊരു ഗ്രന്ഥമുണ്ട്. അത് പ്രകാരം പറയുകയാണെങ്കിൽ ക്രിസ്തു ശിഷ്യന്മാർക്ക് ഉപദേശിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു ഗ്രന്ഥം വായിച്ചിരിക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ക്രിസ്തുവിന്റേതായ ആശയങ്ങൾ, വചനങ്ങൾ അതെല്ലാം പ്രചരിപ്പിച്ച് അത് ആ രീതിയിൽ അനുഷ്ഠിച്ച് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലൊക്കെ ചോദിക്കുന്ന സമയത്താണ് അത് പ്രശ്നം വരിക. ഇപ്പോൾ ഹിന്ദു മതത്തിന്റെ പല കാര്യങ്ങളും നമ്മൾ അനുകരിക്കുന്ന സമയത്ത്, അത് അതേപടി അനു അനുകരിക്കുന്ന സമയത്ത് ഇപ്പോൾ ആരെങ്കിലും ഒരു ആൾ ചോദിക്കുകയാണ്, ഇതെന്താണ് ഇങ്ങനെ, എന്താണ് ഈ കൊടിമരം പള്ളിയിൽ വെക്കുന്നതിന്റെ അടിസ്ഥാനം, എന്താണ് തുലാഭാരത്തിനുള്ള ക്രൈസ്തവീയ പ്രമാണം, എന്താണ് എഴുത്തിനിരുത്തുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ മകുടം വെക്കുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പക്ഷേ പറയാൻ സാധിക്കില്ല. കാരണം പ്രമാണം ചൂണ്ടിക്കാട്ടാനോ ഉദ്ധരിക്കാനോ നിങ്ങൾക്ക് സാധിക്കില്ല. ഇപ്പോൾ ഹിന്ദു മതത്തിൽ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ പ്രമാണമുണ്ട്, താന്ത്രിക ക്രിയകളുണ്ട്, പൂജാവിധികളുണ്ട്, തന്ത്ര വിധികളുണ്ട്, ക്ഷേത്രാനുഷ്ഠാന പദ്ധതികളുണ്ട് ഒരുപാട്. അപ്പോൾ അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൊടിമരത്തിനൊക്കെ വളരെ ഭഗവാന്റെ വാഹനമായിട്ടാണ് കണക്കാക്കുന്നത്. കൊടിയിറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ശക്തിയെ സഹസ്രാരം വരെ ആറ് ചക്രങ്ങൾ ആറ് ചക്രങ്ങളിലൂടെ ഉദ്ധരിച്ചുകൊണ്ട് അവസാനം സഹസ്രാര പത്മം എന്ന ഏഴാം ചക്രത്തിൽ എത്തിക്കുക, ആത്മീയ ഉന്നതി, അങ്ങനെ ഒരുപാട് അതിന്റെ പിറകിൽ ഒരുപാട് രഹസ്യങ്ങളും തത്വങ്ങളും മൂല്യങ്ങളും താന്ത്രിക വിധികളും എല്ലാം ഉണ്ട്. ഈ ഒരു കൊടിയേറ്റ ചടങ്ങിനൊക്കെ, ഉത്സവത്തിന് മുന്നോടിയായിട്ടുള്ള കൊടിയേറ്റവും കൊടിയിറക്കത്തിനൊക്കെ, അതുപോലെ മകുടം വെക്കുന്നതിന് വലിയ താന്ത്രിക ക്രിയകളെല്ലാം ഉണ്ട്. അതുപോലെ എന്താണ് ഇപ്പോൾ എഴുത്തിനിരുത്ത് എങ്ങനെയാണ് വന്നത്, അതിന് അതിന് പ്രമാണങ്ങളുണ്ട്. അതുപോലെ തുലാഭാരം, ശ്രീകൃഷ്ണനും രുക്മിണി അതുപോലെ സത്യഭാമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കഥകളുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഹിന്ദുധർമ്മത്തിൽ ചെയ്യുന്നതിന് വ്യക്തമായ ഓരോ മുദ്രകൾക്കും വ്യക്തമായ അർത്ഥമുണ്ട്. അഗാധമായിട്ടുള്ള ഗഹനമായിട്ടുള്ള ആഴങ്ങളിൽ ഇറങ്ങി പഠിച്ച ആളുകൾക്കത് മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ അനുകരിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്രന്ഥപ്രമാണമില്ലാത്തതുകൊണ്ട് നിങ്ങളുടെ ആചാര്യന്മാർക്ക്, പുരോഹിതന്മാർക്ക് അത് വർണ്ണിച്ച് കൊടുക്കുക എന്നത് ഒരു ഒരു ക്രിസ്തുമത വിശ്വാസി തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പിറകിലുള്ള രഹസ്യങ്ങൾ പറഞ്ഞു വർണ്ണിച്ചു കൊടുക്കാനോ ഉദ്ധരിച്ച് പറയാനോ സാധിക്കുകയില്ല എന്നൊരു പ്രശ്നമുണ്ട്. അല്ലാതെ അനുകരിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. നല്ല സംസ്കാരത്തെ ഉൾക്കൊള്ളണം, അനുകരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കല്ലിനെയും അതുപോലെ ചെടിയെയും പുല്ലിനെയും എല്ലാത്തിനെയും ബ്രഹ്മമായിട്ട്, ഈശ്വരനായിട്ട്, ബ്രഹ്മമായിട്ട് കാണുന്നു. എല്ലാത്തിലും ഈശ്വര ചൈതന്യത്തെ കാണുന്നു. അങ്ങനെ കാണുന്ന ഹൈന്ദവരെ, സനാതനധർമ്മ വിശ്വാസികളെ സംബന്ധിച്ച് ക്രിസ്തുവും ആരാധ്യനാണ്. ക്രിസ്തുവിനെയും നമ്മൾ അങ്ങനെയാണ് കാണുന്നത്, യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് വിവേകാനന്ദ സ്വാമികളെല്ലാം ഈശോ മിശിഹ തുടങ്ങിയ ക്രിസ്തുവിനെ പറ്റിയിട്ട് ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ, ഇസ്കോണിന്റെ സ്ഥാപകാചാര്യൻ, അദ്ദേഹത്തോടും ക്രിസ്തുവിനെ പറ്റി ചോദിക്കുന്ന സമയത്ത് ജീസസ് കോൺസ് കോൺഷ്യസ്നെസ്സിനെ പറ്റിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ആരാധ്യനാണ്. ശ്രീരാമ രാമകൃഷ്ണ മിഷനിൽ, രാമകൃഷ്ണ മഠത്തിൽ ക്രിസ്തുമസ് ദിനത്തിൽ ക്രിസ്തു പൂജ വരെയുണ്ട്. അതുകൊണ്ട് തന്നെ ഹിന്ദുവിനെ സംബന്ധിച്ച് ക്രിസ്തു ആരാധ്യനാണ്.
മാത്രവുമല്ല, പല പ്രചാരങ്ങൾ ക്രിസ്തുവിനെ പറ്റി ഇവിടെ പ്രചരണത്തിലുണ്ട്. അദ്ദേഹം ബൈബിളിൽ പറയാത്ത ആ ഒരു പതിനെട്ട് വർഷക്കാലം ഭാരതത്തിൽ വന്നു എന്നും ഇവിടെ ഇവിടെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പഠിച്ചു എന്നും, യോഗ, പതഞ്ജലി മഹർഷിയുടെ യോഗയും ശ്രീബുദ്ധന്റെ ബൗദ്ധമതവും അതുപോലെ ശങ്കരാചാര്യ സ്വാമികളുടെ അദ്വൈതവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു എന്നൊക്കെ പറയുന്നു. അദ്ദേഹം ഇവിടെ വന്നതിന് തെളിവുകൾ നിരത്തുന്നു. അദ്ദേഹത്തിന്റെ സമാധി സ്ഥാപ മന്ദിരത്തെക്കുറിച്ചെല്ലാം പറയുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതങ്ങനെ നിൽക്കുന്നുണ്ട്. അതിലൊന്നും പ്രാമാണികതയുണ്ടോ എന്ന് എനിക്കറിയില്ല. വിവേകാനന്ദ സ്വാമികൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പ്രഭുപാദർ എവിടെയോ ഒരു ഗ്രന്ഥത്തിൽ ഒരിക്കൽ പറയുന്നുണ്ട് അദ്ദേഹം ഭാരതത്തിൽ സന്ദർശിച്ചതായിട്ട്. എന്ത് തന്നെയായാലും ക്രിസ്തു പരമ പൂജനീയനാണ് ഹൈന്ദവർക്കും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഹിന്ദുമതത്തിന്റെ പല ധർമ്മങ്ങൾ അനുകരിക്കുന്നതിൽ തെറ്റില്ല. എങ്കിലും അനുകരിക്കുന്ന സമയത്ത് ആളുകൾ ഇതിന്റെ പ്രമാണം ചോദിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അവർക്ക് അതൊരു പോരായ്മയായിട്ട് തോന്നും. അപ്പം അതിനൊരു പരിഹാരം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ തന്നെ മുന്നേറാവുന്നതാണ് എന്നാണ് എന്റെ അഭിപ്രായം.